യഥാർത്ഥത്തിൽ ഇന്ത്യൻ സൈന്യം അതിർത്തിയിൽ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നത് ഒരിക്കലും നമുക്ക് നമ്മുടെ ഉന്നത സൈനിക നേതൃത്വത്തിനോ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിനോ പ്രധാനമന്ത്രിക്കോ അതേപോലെ മന്ത്രിസഭയിലെ ഏറ്റവും മുതിർന്ന രണ്ടോ മൂന്നോ ആളുകൾക്കോ ഒക്കെ മാത്രം അറിയാവുന്ന കാര്യങ്ങൾ മാത്രമാണ്. ഇതിനെപ്പറ്റിയൊക്കെയാണ് നിറം പിടിപ്പിച്ച കഥകളും വലിയ വലിയ പ്രചാരണങ്ങളുമായിട്ട് മാധ്യമങ്ങളിൽ ഒരുപാട് കഥകളിങ്ങനെ അച്ചടിച്ചു വരുന്നത്. നിങ്ങൾ കണ്ടില്ലേ, അച്ചടിക്കുന്നതും അച്ചടിക്കാത്തതും ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടുമുള്ള ഒരുപാട് അല്ലേ പോസ്റ്റുകൾ ഇങ്ങനെ കാണാം, വീഡിയോ ആയിട്ട് പലതരം AI creations ആയിട്ട് എല്ലാം തന്നെ. ഇന്ത്യയിലെ രാഷ്ട്രപതിയും കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവാം എന്താണ് അടുത്ത ദിവസങ്ങളിൽ സംഭവിക്കാൻ പോവുക എന്ന്. എല്ലാത്തിനും അതിന്റേതായിട്ടുള്ള സമയമുണ്ട്, ആ സമയമെടുക്കും എന്നുള്ളത് തന്നെയാണ് നമുക്ക് പറയാനാവുക. അതായത് പാകിസ്ഥാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരാക്രമണമായിരിക്കും അവർ ഉടനെ നേരിടേണ്ടി വരുന്നത് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിന്റെ വ്യാപ്തി എന്തായാലും തിരിച്ച് പ്രതികരിക്കാൻ പാകിസ്ഥാൻ സ്വീകരിക്കുന്ന നടപടികളെ ആശ്രയിച്ചിരിക്കും. ആ രാജ്യത്തിന്റെ നിലനിൽപ്പ് തന്നെ ഒരുപക്ഷെ അത് അപകടത്തിലായേക്കാനുള്ള സാധ്യതയും നമുക്ക് അങ്ങനെ തള്ളിക്കളയാനാവില്ല. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട് കേട്ടോ. ചൈനയും തുർക്കിയും പാകിസ്ഥാനെ സഹായിക്കുമെന്ന് കണ്ട് തന്നെയാണ് ഇന്ത്യയുടെ സകല പദ്ധതികളും ഒരുപക്ഷെ തയ്യാറാക്കിയിരിക്കുന്നത് അല്ലേ. അതാകട്ടെ ഇന്നോ ഇന്നലെ തുടങ്ങിയ കാര്യങ്ങളുമല്ല. ചൈനയുമായി തർക്കമുണ്ടായാലും പാകിസ്ഥാനുമായി തർക്കമുണ്ടായാലും ഈ രണ്ട് രാജ്യങ്ങളെയും ഒരുമിച്ച് നേരിടേണ്ടി വരുമെന്ന് കണ്ട് തന്നെയാണ് ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനം അല്ലെങ്കിൽ ആ ഒരു പ്രതിരോധ കവചം രൂപപ്പെടുത്തി വച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ചില്ലറ കളിയൊന്നുമല്ല. ഈ എന്താ പറയുക, പാകിസ്ഥാനെ സഹായിക്കാൻ അമേരിക്കയും ചൈനയും ബ്രിട്ടനും ഉണ്ടായിരുന്ന ആ ഒരു കാലത്തും ആ രാജ്യത്തെ പകുത്ത് ബംഗ്ലാദേശ് എന്ന പുതിയ രാജ്യം രൂപീകരിച്ച സൈനിക ശക്തിയാണ് ഇന്ത്യ അന്ന്. ഓർമ്മയുണ്ടോ? പാകിസ്ഥാൻ യുദ്ധവുമായിട്ട് ഇന്ത്യയുമായി ഏറ്റുമുട്ടാനും കോർക്കാനും വന്ന് അവസാനം തങ്ങളുടെ രാജ്യം രണ്ടാക്കിയ, സ്വന്തമായിട്ട് രണ്ടാക്കിയ ടീമുകളാണ് അവർ അല്ലേ. അന്ന് പാകിസ്ഥാനെ സഹായിക്കാൻ വന്ന അമേരിക്കയുടെ 7-ാം കപ്പൽപ്പടയെ തുരത്തിയത് സോവിയറ്റ് യൂണിയനായിരുന്നു. സോവിയറ്റ് യൂണിയന്റെ നല്ല അകൈതവമായ സഹായം അന്ന് ഇന്ത്യക്കുണ്ടായിരുന്നു. ഇന്നത്തെ സോവിയറ്റ് യൂണിയൻ ഇന്ന് നിലവിലില്ല എങ്കിൽ പോലും റഷ്യ അതിനെ അടുത്തൊക്കെ വരുന്ന ശക്തിയായി തന്നെ നമുക്ക് കൂടെയുണ്ട്, വിശ്വസിക്കാവുന്ന പങ്കാളിയായി അമേരിക്കയേക്കാൾ കൂടുതൽ, ശരിയല്ലേ? അപ്പം 1 ലക്ഷത്തോളം പാക് സൈനികരാണ് ആ യുദ്ധത്തിൽ ഇന്ത്യൻ സൈന്യത്തിന് മുന്നിൽ കീഴടങ്ങിയത്. പാകിസ്ഥാൻ രണ്ടായ ആ ഒരു സമയം ബംഗ്ലാദേശും പാകിസ്ഥാനുമായി യഥാർത്ഥത്തിൽ ഇന്ത്യയായിരുന്നു അത്തരമൊരു വിഭജനത്തിന് ചുക്കാൻ പിടിച്ചത്. പക്ഷേ ഒരു പക്ഷേ ഇനി ഇന്ത്യ ലക്ഷ്യം വെക്കുന്നത് എന്താവാം?
പാകിസ്ഥാന്റെ ഒരു കഷ്ണം കൂടി മാറ്റിയെടുക്കാനാവുമോ? പറയാൻ പറ്റില്ല. ആ പഴയ ഇന്ത്യയിൽ നിന്നും പുതിയ ഇന്ത്യയിലേക്ക് എത്തുമ്പോൾ സൈനിക ശക്തിയിൽ ഇന്ത്യയുമായി താരതമ്യത്തിന് പോലും പാകിസ്ഥാനെ പ്രതിഷ്ഠിക്കാൻ പറ്റില്ല. അതാണ് സത്യം, അതാണ് കഥ. അപ്പം പാകിസ്ഥാനുമായി നടന്ന കാർഗിൽ യുദ്ധത്തിലും ബാലക്കോട്ടെ മിന്നലാക്രമണ സമയത്തുമെല്ലാം ഇന്ത്യയുടെ കൈവശമില്ലാതിരുന്ന വൻ പ്രഹരശേഷിയുള്ള ആയുധക്കരുത്ത് ഇപ്പോൾ ഇന്ത്യക്കുണ്ട്. അതെന്തൊക്കെയാണ്? ചുമ്മാ ഒന്ന് നോക്കാല്ലേ. റഷ്യ ഇന്ത്യക്ക് കൈമാറിയ ലോകത്തിലെ ഏറ്റവും മികച്ച വ്യോമ പ്രതിരോധ സംവിധാനമായ S-400 triumph, അതേപോലെ ഫ്രാൻസ് നൽകിയ റാഫേൽ, പാകിസ്ഥാൻ അവരുടെ കുന്തമുന ഇന്ത്യക്ക് നേരെ പ്രയോഗിക്കാൻ ശ്രമിക്കുന്ന ആ നിമിഷം തന്നെ അവയെ ചാരമാക്കാൻ ശേഷിയുള്ള ദൂരപരിധിയും സാങ്കേതിക മികവുമുള്ള സംവിധാനങ്ങൾ ഇവിടെ നമ്മൾ ഇപ്പോൾ റെഡിയാണ് അല്ലേ? പക്ഷെ മറ്റൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഏതൊരു യുദ്ധത്തിലും ഇപ്പോൾ ഇസ്രായേലിലൊക്കെ നമ്മൾ കണ്ടു, ഇസ്രായേലിനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ഇറാൻ, ലെബനോൺ, അതേപോലെ തന്നെ മറ്റു പോരാളികളും. അപ്പം ഇവരുടെയൊക്കെ ആക്രമണം നടക്കുമ്പോഴും ഇതിനെയൊക്കെ പ്രതിരോധിക്കുമ്പോഴും അപ്പോഴപ്പോൾ ഇപ്പോൾ ഹൂത്തികളിൽ നിന്ന് പോലും ചെറിയ മിസൈലുകൾ വന്ന് ഇസ്രായേലിലേക്ക് പതിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ 100% പ്രൊട്ടക്റ്റീവ് ആവാൻ നമുക്ക് ഒരു രാജ്യത്തിനും കഴിയില്ല. അപ്പോൾ അതിന് ചില പോരായ്മകൾ എപ്പോഴും ഉണ്ടാവും. അപ്പോൾ നമ്മുടെ രാജ്യത്തും മിസൈലുകളൊക്കെ വന്ന് വീഴാം അല്ലേ, സാധ്യതകളുണ്ട്. അപ്പോൾ കെടുതികൾ നമുക്കുമുണ്ടാകാം. അപ്പോൾ ആ കെടുതികളെയൊക്കെ മാക്സിമം ഒഴിവാക്കാനും അത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാനും കൂടുതൽ എന്താ പറയുക പ്രതിരോധത്തിൽ ഊന്നിയ തന്ത്രങ്ങൾ ആവിഷ്കരിക്കാനുമുള്ള സമയമെടുക്കുന്നതാണ് ഇപ്പോൾ നമ്മൾ കാണുന്ന സംഗതി. ഒരു യുദ്ധം അത് ഇല്ലാതിരിക്കട്ടെ, അകന്നകന്ന് പോകട്ടെ, ഒരിക്കലുമില്ലാത്ത ഒരവസ്ഥ സംജാതമാവട്ടെ എന്ന് തന്നെയാണ് ഇവിടെ നമുക്കൊക്കെ ചിന്തിക്കാനാവുക. ഓക്കെ, എന്തായാലും ഈ സംവിധാനങ്ങളോട് കിടകടി നമ്മുടെ ട്രയംഫിന്റെ 400 ട്രയംഫിന്റെയൊക്കെ കാര്യം പറഞ്ഞല്ലോ, റഷ്യയുടെ പ്രതിരോധ സംവിധാനം, വിമാനവേദ പ്രതിരോധ സംവിധാനം, ആ സംവിധാനത്തോടൊക്കെ കിടപിടിക്കാൻ അതിന്റെ 7 അയലത്ത് പോലും എത്താൻ ശേഷിയുള്ള ഒരായുധവും പാകിസ്ഥാന്റെ പക്കൽ ഇല്ല എന്നുള്ളതാണ് ഇന്നത്തെ റിപ്പോർട്ട് കേട്ടോ. ഈ S-400 triumph ചൈനയ്ക്കും തുർക്കിക്കൊക്കെ റഷ്യ കൊടുത്തിട്ടുണ്ട്. എന്നാൽ നമ്മുടെ സംവിധാനവുമായിട്ട് ഇപ്പം നമുക്ക് കിട്ടിയ സംവിധാനങ്ങളുമായിട്ട് ഇത് ബന്ധപ്പെടുത്താൻ കഴിയില്ല എന്നുള്ളതാണ് കാരണം. കാരണം ഇതിന്റെ രഹസ്യങ്ങൾ പാകിസ്ഥാന് കൈമാറാൻ ഈ രാജ്യങ്ങൾക്ക്, തുർക്കിക്കോ അതേപോലെ ചൈനക്കോ കഴിയില്ല. കാരണം ആ തരത്തിലാണ് ഇതിന്റെയൊക്കെ ഒരു സാങ്കേതികപരമായ കാര്യങ്ങളെ കൈകാര്യം ചെയ്യപ്പെടുക. അപ്പോൾ റഷ്യ തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്, ഏത് പാകിസ്ഥാന് ഒരു കാരണവശാലും ഈ സാങ്കേതിക വിദ്യ നൽകി പോകരുത് എന്നുള്ള കാര്യം. ഇപ്പോൾ നാളെ പാകിസ്ഥാൻ തുർക്കിക്കും ചൈനയ്ക്കും എതിരെ തിരിയുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ ഈ മിസൈൽ പ്രതിരോധ സംവിധാനത്തിന്റെ വിവരങ്ങൾ കൈമാറുന്നത് അവർക്ക് തന്നെയാണ് തിരിച്ചടിയായി മാറുക. ഇതൊക്കെ ചില ഊഹങ്ങൾ മാത്രമാണ് കേട്ടോ, ചിലപ്പോൾ സംഭവിച്ചേക്കാം എന്നുള്ളത് മാത്രം, ആ തരത്തിൽ മാത്രം കണ്ടാൽ മതി എന്നുള്ളതാണ് കാര്യം. അപ്പോൾ ചൈനയ്ക്കും തുർക്കിക്കും നൽകിയ S-400 triumph അല്ല ഇന്ത്യക്ക് റഷ്യ കൈമാറിയത് എന്നതാണ്. തുലോം വ്യത്യസ്തമായ ഏറ്റവും എന്താ പറയുക നവീകരിച്ച പതിപ്പുകളാണ് ഇന്ത്യക്ക് റഷ്യ കൈമാറിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പ്രോഗ്രാമിങ്ങിലും ഹാർഡ്വെയറുകളിലും മറ്റുമൊക്കെ വ്യത്യസ്തമായ രൂപത്തിലായിരിക്കും ഇതിൻ്റെ ഒരു പ്രവർത്തനം ഉണ്ടാവുക എന്ന് നമുക്ക് ഇപ്പോൾ കരുതാം. ആ തരത്തിലാണ് നമുക്കതിനെപ്പറ്റിയൊക്കെയുള്ള വിവരം കേട്ടോ. അപ്പം യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ അവിടെ പരീക്ഷിക്കപ്പെടാൻ പോകുന്ന ചൈനയുടെയും അമേരിക്കയുടെയും ആയുധങ്ങളുടെ പവർ കൂടിയാണ്. ഈ അമേരിക്ക രണ്ട് ഭാഗത്ത് നിൽക്കുന്ന ഒരു കക്ഷിയാണ്, വിശ്വസിക്കാനേ പറ്റില്ല. കാരണം അമേരിക്കയുടെ അത്യാധുനിക യുദ്ധവിമാനങ്ങളൊക്കെ പാകിസ്ഥാന്റെ കയ്യിലുണ്ട്. പോരാത്തതിന് ചൈനയുടെ അകൈതവമായ സഹായവും പാകിസ്ഥാനുണ്ട്. അപ്പോൾ ചൈനയുടെ യുദ്ധവിമാനങ്ങളും പാകിസ്ഥാന്റെ യുദ്ധവിമാനങ്ങളൊക്കെ ഒരു യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ ഇവിടെ എന്ത് ചെയ്യും? പരീക്ഷിക്കപ്പെടും. അപ്പോൾ ഇതിനൊപ്പം ഈ ചൈന നൽകിയ മിസൈലുകളും പ്രതിരോധ സംവിധാനങ്ങളൊക്കെയാണ് ഇന്ത്യയുമായുള്ള ഏറ്റുമുട്ടലിനായി പാകിസ്ഥാൻ രംഗത്തിറക്കാൻ പോകുന്ന കാര്യം. അപ്പോൾ ഇതൊക്കെ എന്താ പറയുക, ഇതിൻ്റെയൊക്കെ ഒരു ശക്തി പരീക്ഷണം കൂടിയായിരിക്കും സംഗതി. ഈ സംവിധാനങ്ങളെല്ലാം തവിട്ട് പൊടിയാക്കാൻ ശേഷിയുള്ള ആയുധക്കരുത്താണ് ഇന്ത്യക്ക് ഇന്ന് നിലവിലുള്ളതെന്ന് നമുക്ക് സങ്കല്പിക്കാം. യാഥാർത്ഥ്യം ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്വല്പം മാറാം, എന്നാലും ആ സങ്കല്പത്തിനടുത്ത് തന്നെയാണ് യാഥാർത്ഥ്യമെന്ന് പറയേണ്ടി വരും. എന്തായാലും ലോകത്തിന് മുന്നിൽ ചൈനയും അമേരിക്കയും ഒരുപക്ഷേ നാണം കെടാവുന്ന തരത്തിൽ അവരുടെ ആയുധങ്ങളെ അടിച്ചിടാൻ നമ്മുടെ സാങ്കേതിക വിദ്യകൾക്ക് കഴിഞ്ഞാൽ അവരുടെ ആയുധ വിപണിയെ മാത്രമല്ല സുരക്ഷയെയും അത് വല്ലാതെ ബാധിക്കുന്ന കാര്യമാണ്. ഇതും നമ്മൾ ഒരു ഹൈപ്പോത്തറ്റിക്കലായിട്ടുള്ള ഒരു കാഴ്ചപ്പാട് കേട്ടോ, അങ്ങനെ കാണുന്ന ഒരു സംഭവമാണ്. ഒരു പക്ഷേ നമ്മുടെ വിജയം മറ്റു രാഷ്ട്രങ്ങൾക്ക് വല്ലാത്ത വെല്ലുവിളി സൃഷ്ടിക്കുന്നതായിരിക്കാം. ഇപ്പോൾ തന്നെ അമേരിക്കയും നാറ്റോവും നൽകിയ ആയുധങ്ങൾ റഷ്യൻ ആയുധങ്ങൾക്ക് മുന്നിൽ തകർന്നടിയുന്നത് റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ നമ്മൾ കണ്ടതാണ് അല്ലേ? അമേരിക്കയുടെ ദീർഘദൂര മിസൈലുകളെ മാത്രമല്ല ആധുനിക യുദ്ധവിമാനമായ F-16നെയും റഷ്യയുടെ S-400 triumph ചാരമാക്കിയതും നമ്മൾ വാർത്തകളിൽ കണ്ടു. അമേരിക്കൻ ആയുധ വിപണിയെ വല്ലാതെ ഉലച്ചിട്ടുണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ. കാരണം അമേരിക്ക ലോകം മുഴുവൻ യുദ്ധമുണ്ടാക്കുകയും യുദ്ധം സമാനമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുകയും ലോകത്തെപ്പോഴും ഒരു എന്താ പറയുക അസ്വസ്ഥത സൃഷ്ടിച്ചുകൊണ്ട് ഒരു എന്താ പറയുക അദൃശ്യ ശക്തിയെ അമേരിക്ക എപ്പോഴും ഇങ്ങനെ ശത്രു ഭാഗത്ത് നിർത്തുകയും ആളുകളെ അതിലേക്ക് ഇങ്ങനെ എന്താ പറയുക ആ തരത്തിലൊരു റസ്റ്റ് എപ്പോഴും കൊണ്ടു നിർത്താൻ എന്താ പറയുക എപ്പോഴും അമേരിക്ക ശ്രമിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യമാണ് നമുക്ക് ഇവിടെ കാണാനാവുക. അപ്പോൾ ഈ ഒരു യുദ്ധം മൂലമുണ്ടാകുന്ന വലിയ ബിസിനസ് എന്ന് പറയുന്നത് തന്നെയാണ് അമേരിക്കയുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ലോകരാജ്യങ്ങളെ പലപ്പോഴും തമ്മിലടിപ്പിച്ചും, ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങളാണെങ്കിലും ഇവരുടെയൊക്കെ വലിയ ബഡ്ജറ്റിൻ്റെ വളരെ വലിയൊരു ഭാഗത്തിന് ആയുധം വാങ്ങി കുന്നുകൂട്ടി വെക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുന്ന ഒരു രാജ്യം കൂടിയാണ് അമേരിക്ക എന്നുള്ളതാണ് മറ്റൊരു സത്യം. എന്തായാലും ഇന്ത്യ പാക് യുദ്ധമുണ്ടായാൽ വീണ്ടും ഒരു വല്ലാത്ത സാഹചര്യം സൃഷ്ടിക്കപ്പെടുമോ എന്നാണ് അമേരിക്ക ഭയക്കുന്നത്. കാരണം അമേരിക്കൻ ആയുധങ്ങൾ മാറ്റുരയ്ക്കപ്പെടും. ഇതേ ഭയം ചൈനയ്ക്കുണ്ട്. ചൈനയും ഈ ആയുധങ്ങൾ കൊടുക്കുമ്പോൾ ഇത്തരം ആയുധങ്ങളുടെ പ്രഹരശേഷിയും തീരുമാനിക്കപ്പെടും. ഇതൊക്കെ യുദ്ധങ്ങളിലാണ് തീരുമാനിക്കപ്പെടുക കേട്ടോ. സാധാരണഗതിയിലുള്ള പരീക്ഷണ പറക്കലുകളിൽ യുദ്ധവിമാനങ്ങളുടെയോ അല്ലെങ്കിൽ ഒരു എന്താ പറയുക ആയുധത്തിൻ്റെയോ ഒന്നും, ഇപ്പോൾ മരുഭൂമികളിലൊക്കെയാണ് ഈ മിസൈലുകളും മറ്റും പരീക്ഷിക്കപ്പെടുക. അപ്പോൾ യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഒന്നും പരിധികളോ മറ്റൊന്നും പ്രഹരശേഷിയോ ഒന്നും യഥാർത്ഥത്തിൽ മനസ്സിലാക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ യുദ്ധമുണ്ടായിക്കഴിഞ്ഞാൽ ഇതെല്ലാം കൃത്യമായും മനസ്സിലാക്കപ്പെടും. ഒരുപക്ഷെ ഇന്ത്യൻ സൈന്യം നമ്മുടെ ലിമിറ്റഡായ ആയുധങ്ങൾ വെച്ച് ചൈനീസ് യുദ്ധവിമാനങ്ങളെയും മിസൈലുകളെയൊക്കെ തകർത്താൽ അത് ആവേശമാക്കി അമേരിക്കയും നാറ്റോ സഖ്യകക്ഷികളും ചൈനയോടുള്ള നിലപാട് കൂടുതൽ കടുപ്പിക്കുമോ എന്നും ചൈനയുടെ ഒരു ഭയം. അങ്ങനെയൊക്കെ നമുക്ക് സങ്കല്പിക്കാം. എന്തായാലും ഇന്ത്യ പാക് സംഘർഷത്തിൽ ചൈനയും തുർക്കിയും പാകിസ്ഥാനെ സഹായിച്ച് ആണവ യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയാൽ ഈ രണ്ട് രാജ്യങ്ങളും ഇന്ത്യയുടെ ടാർഗറ്റായി മാറും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ മൂന്ന് രാജ്യങ്ങളോട് യുദ്ധം ചെയ്യേണ്ടി വരും. വല്ലാത്തൊരവസ്ഥയാണത്. എന്തായാലും ഇന്ത്യയുടെ ഒരു ആണവ മിസൈൽ തങ്ങളുടെ രാജ്യത്ത് വീഴുന്ന ചിന്തിക്കാൻ പോലും ചൈനയ്ക്ക് ഇപ്പോൾ കഴിയില്ല. കാരണം ചൈന എപ്പോഴും ഫോക്കസ് ചെയ്യുന്നത് ട്രേഡിലാണ്, വാണിജ്യത്തിൽ. അവർ താല്പര്യപ്പെടുന്നേയില്ല, അതാണ് സത്യം. എന്തായാലും ഈ ഒരു വാർത്തയ്ക്ക് പിന്നാലെ ഇത്തരത്തിൽ പല പല കാര്യങ്ങൾ പടച്ചു വിടപ്പെടുന്നുണ്ട് കേട്ടോ. കാരണം ഓരോ രാജ്യങ്ങളും അവരുടെ രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തീർച്ചയായിട്ടും പൊടിപ്പും തൊങ്ങലും വെച്ചും ഇല്ലാത്തതുമായിട്ടുള്ള കാര്യങ്ങളെ പൊതുജന മധ്യത്തിലേക്ക് അല്ലെങ്കിൽ പൊതുസമൂഹത്തിലേക്ക് അല്ലെങ്കിൽ ആ നാട്ടിലെ മാധ്യമങ്ങളിലൂടെ വ്യത്യസ്തമായ ചില പരിപാടികൾ സൈന്യങ്ങൾ നടത്താറുണ്ട്. എന്താ പറയുക, അവരുടെ യഥാർത്ഥത്തിലുള്ള ആ ഒരു സൈനിക ശക്തിയുമായി ബന്ധപ്പെടാത്ത കുറച്ചും കൂടെ എന്താ പറയുക എക്സാഗ്രേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളായിരിക്കും അവർ പുറത്തോട്ട് വിടുന്നത്. അപ്പം ഇതൊക്കെ ഏത് തരത്തിലൊക്കെയാണ് ഒരു യുദ്ധത്തിൽ ഇത് വരിക അല്ലെങ്കിൽ യുദ്ധത്തിൽ എത്തരത്തിലാണ് പ്രതിഫലിക്കുക എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഈ റഷ്യയെയും ഫ്രാൻസിനെയും നമുക്ക് വിശ്വസിക്കാവുന്ന നല്ല പങ്കാളികളായി കണക്ക് കൂട്ടാം. മറ്റൊരാളെയും അത്തരത്തിൽ പറ്റില്ല എന്നുള്ളതാണ് കാര്യം. അങ്ങനെ ഒരു കലങ്ങി മറിയുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കും യഥാർത്ഥത്തിൽ യുദ്ധമുണ്ടാവുകയാണെങ്കിൽ സംഭവിക്കുക. പക്ഷേ നമ്മൾ ഒരു ഒറ്റയ്ക്കുള്ള ഒരു ശക്തി അത് നമ്മൾ കാണിക്കേണ്ടി വരികയും ചെയ്യും. ഇന്ത്യക്ക് നേരെ ഒരു ആണവ ആക്രമണത്തിന് പാകിസ്ഥാൻ തുനിഞ്ഞാൽ പിന്നെ ഭൂപടത്തിൽ തന്നെ പാകിസ്ഥാൻ എന്ന രാജ്യം ഉണ്ടായിരിക്കുകയില്ല എന്നൊക്കെയാണ് ഗീർവാണങ്ങൾ. പക്ഷേ അതൊന്നും അത്രത്തോളം ഒന്നും പോസിബിലിറ്റി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും അങ്ങനെ ഒരു ശ്രമം നടന്നാൽ അതിൻ്റെ പരിപൂർണ ഉത്തരവാദിത്തം ചൈനയ്ക്ക് കൂടിയായിരിക്കും. കാരണം ചൈന ഇങ്ങനെ പുഷ് ചെയ്യുന്നതുകൊണ്ടാണ് ഈ അമേരിക്ക ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ കൂടി അമേരിക്കക്കെതിരെ പോലും ഇപ്പോൾ ഒസാമ ബിൻ ലാദന്റെ കാര്യത്തിൽ മൂക്കിന് താഴെ അബോട്ടാബാദ് എന്ന് പറയുന്ന പാകിസ്ഥാൻ നഗരത്തിൽ അമേരിക്കയുടെ മൂക്കിന് താഴെ തന്നെ ഒസാമ ബിൻ ലാദനെ താമസിപ്പിക്കുകയും അവസാനം അവിടെ വെച്ച് അമേരിക്കയ്ക്ക് തന്നെ വെടിവെച്ച് കൊല്ലേണ്ടി വരികയും ചെയ്യുന്ന സാഹചര്യം പോലും സൃഷ്ടിക്കുകയും ഇന്ത്യക്കും മറ്റു ലോകരാജ്യങ്ങൾക്കുമെതിരെ ഭീകരന്മാരെ വളർത്തി ഇത്തരത്തിൽ ഞങ്ങൾ ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടെന്ന് പരസ്യമായി പറയുന്ന പാക് മന്ത്രിയുടെ പ്രസ്താവന വരികയൊക്കെ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയതിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് മാറും. എന്തായാലും പാകിസ്ഥാൻ ഒരു കാരണവശാലും ആയുധം, ആണവായുധം കേട്ടോ, അത് ഉപയോഗിക്കില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് ചൈനയുടെ കൂടെ ബാധ്യതയാണ്. കാരണം പാകിസ്ഥാൻ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ലക്കും ലഗാനൊന്നുമില്ല, ഒന്നും പറയാനും പറ്റില്ല. പക്ഷെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അത് ഒരു പക്ഷേ നമ്മളെ സംബന്ധിച്ച് അത് വല്ലാത്ത തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും. ചിലപ്പോൾ ബലൂചിസ്ഥാൻ എന്ന് പറയുന്ന മറ്റൊരു രാജ്യം കൂടി ഉണ്ടാവാനും സാധ്യതയുണ്ട് എന്നൊക്കെയാണ് പാപ്പരാസികൾ പറയുന്നത്, ഞാനല്ല കേട്ടോ. എന്തായാലും പാകിസ്ഥാൻ മാത്രമല്ല, ചൈനയും പൂർണ്ണമായും പരിധിയിൽ വരുന്ന നിരവധി ആണവ മിസൈലുകൾ ഇന്ത്യയുടെ പക്കലുണ്ടല്ലോ അല്ലേ? റഷ്യൻ ആയുധങ്ങളാൽ, റഷ്യയുടെ ഏറ്റവും മോസ്റ്റ് മോഡേൺ ആയുധങ്ങളാൽ സമ്പന്നമായ രാജ്യം കൂടിയാണ് ഇന്ത്യ. കുറച്ച് മിഗ് വിമാനങ്ങളുണ്ട്, ഒക്കെ പഴയതാണ് കേട്ടോ, പുതുക്കുന്നുണ്ട്. പുതിയ ഇന്ത്യയുടെ തേജസ് വിമാനങ്ങളുണ്ട്, റഫേൽ യുദ്ധവിമാനങ്ങളുണ്ട്. ഏറ്റവും പുതിയ റഫേൽ യുദ്ധവിമാനങ്ങളുടെ പതിപ്പുകൾക്ക് വേണ്ടി ഇന്ത്യ 60,000 കോടിയോ അങ്ങനെ എന്തോ വലിയൊരു സംഖ്യ ചെലവഴിക്കുന്ന പുതിയ ഒരു പ്രോജക്റ്റ് അല്ലെങ്കിൽ പുതിയൊരു ടെൻഡർ വിളിച്ചിട്ടുമുണ്ട്. ചൈനയുടേതൊന്നും ഒരു യുദ്ധത്തിലും ഇതുവരെ പരീക്ഷിച്ചിട്ടില്ലാത്ത ആയുധങ്ങളാണ് കൈവശം വെക്കുന്ന, ഇപ്പോൾ അവർ കൈവശം വെക്കുന്ന എല്ലാം തന്നെ. എന്തായാലും തദ്ദേശീയമായി നിർമ്മിച്ചതും റഷ്യയുമായും ഫ്രാൻസുമായും ചേർന്ന് നിർമ്മിച്ചതുമായ വിവിധങ്ങളായ ആയുധങ്ങളും ഇന്ത്യയുടെ ആയുധ കലവറയിലുണ്ട് എന്നുള്ള സത്യം നമുക്ക് ഒരു ധൈര്യം തന്നെയാണ് തരുന്നത്. എന്തായാലും തുറന്ന യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയാൽ തീർച്ചയായും റഷ്യക്കും ഫ്രാൻസിനും ഇന്ത്യയെ സഹായിക്കേണ്ടതായിട്ട് വരും. കാരണം ഇന്ത്യയും ഒരു വലിയ മാർക്കറ്റാണ്. അതുകൊണ്ട് അമേരിക്കയ്ക്ക് ഒരു പരിധി കഴിഞ്ഞ് നമ്മളെ എതിർക്കാനും കഴിയില്ല. ഇനിയിപ്പോൾ അവരുടെ മനസ്സിലിരിപ്പ് എന്ത് തന്നെയായാലും. അപ്പോൾ ചൈനയ്ക്കും ഈ ഒരു പ്രശ്നമുണ്ട്. എന്നാൽ അതുപോലെ തന്നെയാണ് ഫ്രാൻസിനും അതേപോലെ തന്നെ റഷ്യയ്ക്കുമൊക്കെ ഇതേപോലെ നമ്മളെ സഹായിക്കേണ്ട ഒരു ബാധ്യത ഉള്ള രൂപത്തിൽ തന്നെയാണ് കാര്യങ്ങൾ കിടക്കുന്നത്. എന്തായാലും ചൈന അപ്പുറത്തിലുള്ളിടത്തോളം കാലം ഒരിക്കലും അമേരിക്കയ്ക്ക് പാകിസ്ഥാനെ സഹായിക്കാൻ കഴിയുകയുമില്ല. ഒരു പരിധി വിട്ട് സഹായങ്ങളുണ്ടാവാം. ഒളിഞ്ഞും തെളിഞ്ഞും ഒക്കെ ഇപ്പൊ തുർക്കിയും മറ്റുള്ള രാജ്യങ്ങൾ പറയുന്ന പോലെ തന്നെ തെളിഞ്ഞ് ഉള്ള സഹായങ്ങൾ ഉണ്ടാവില്ല. എന്നാൽ ഒളിഞ്ഞുള്ള സഹായങ്ങൾ ഒരുപാടുണ്ടാവാൻ സാധ്യതയുണ്ട് അല്ലേ? ചൈനയുടെ അടുത്ത സുഹൃത്തായ ഉത്തര കൊറിയയുമായി റഷ്യ ഉണ്ടാക്കിയ സൈനിക കരാറിൽ ഇപ്പോൾ തന്നെ ചൈന വലിയ പ്രതിരോധത്തിലാണ്. അതായത് ചൈനയും ഉത്തര കൊറിയയൊന്നും കാര്യമായിട്ട് ഇതേപോലെ ഒരു നല്ല ബന്ധത്തിൽ പോകുന്ന രാജ്യങ്ങളല്ല. ഈ റഷ്യ കൃത്യമായി അവരുടെ ഒരു പാർട്ട്ണർഷിപ്പ് ഇവരുമായിട്ട് ഉണ്ടാക്കിയിട്ടുമുണ്ട്, ഉത്തര കൊറിയയായിട്ട്. ഇൻ കേസ് ഉത്തര കൊറിയയുമായി ആരെങ്കിലും യുദ്ധം ചെയ്താൽ റഷ്യ അവരുമായി യുദ്ധം ചെയ്യും, ഉത്തര കൊറിയയുടെ ശത്രുക്കളുമായി റഷ്യ യുദ്ധം ചെയ്യുമെന്നൊക്കെയാണ് ഏറ്റവും പുതിയ ചില എന്താ പറയുക, അവരുടെ പങ്കാളിത്തത്തിന്റെ പുതിയ പുതിയ കോൺട്രാക്റ്റുകൾ, പുതിയ ഡീലുകൾ, അതിന്റെയൊക്കെ ഭാഗമായിട്ട് വന്നുള്ള കാര്യം. എന്തായാലും അമേരിക്കയിൽ നിലവിൽ വാണിജ്യ യുദ്ധത്തിൽ ഏർപ്പെടുന്ന ചൈനയ്ക്ക് മറ്റൊരു അയൽരാജ്യമായ ഇന്ത്യയെ പ്രകോപിപ്പിക്കുന്ന വലിയ പ്രതിസന്ധി ഉണ്ടാക്കുമെന്നതും സത്യമായ കാര്യമാണ് അല്ലേ? ഇന്ത്യക്കൊപ്പം എന്നാണ്, അല്ലെങ്കിൽ ഇന്ത്യക്കൊപ്പമാണ് ലോകത്തെ ബഹുഭൂരിപക്ഷ രാജ്യങ്ങളുടെയും വികാരം എന്നതും ഇപ്പോൾ ചൈനയും തുർക്കിയും തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ടുകൂടിയാണ് ഇന്ത്യ പാക് സംഘർഷത്തിൽ ഇടപെടില്ലെന്ന് അവർക്ക് പരസ്യമായി പറയേണ്ടി വന്നിരിക്കുന്നത്. ഈ മാറിയ നിലപാടും പാകിസ്ഥാനെ പരിഭ്രാന്തരാക്കിയിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും അടുത്ത സമയത്ത് തുർക്കിയുടെ വിമാനം ആയുധങ്ങളുമായി പാകിസ്ഥാനിൽ ഇറങ്ങി എന്ന റിപ്പോർട്ട് നമ്മൾ കണ്ടതിന്റെ പിറകെ തന്നെ തുർക്കി പ്രസ്താവനമായിട്ട് വന്നു. എന്താ കാര്യം? അവർക്കും ഭയമുണ്ട്. ഇന്ത്യ എന്ന് പറയുന്നത് അങ്ങനെ അവഗണിക്കാവുന്ന ഒരു ശക്തിയല്ല. അപ്പോൾ തീർച്ചയായിട്ടും അവർ പറഞ്ഞ എന്താണ്, ഇന്ധനം നിറയ്ക്കാൻ വേണ്ടി സൈനിക വിമാനം ഇറക്കിയതാണെന്നോ കാർഗോ വിമാനം ഹെർക്കുലീസ് എന്ന മോഡലിലോ എന്തോ മറ്റോ ആണെന്ന് തോന്നുന്നു, അത് കാർഗോയാണ്. അപ്പോൾ ഇന്ധനം നിറയ്ക്കുന്നതിന് വേണ്ടിയാണ് ഈ കാർഗോ വിമാനം അവിടെ ഇറക്കിയത് എന്നാണ് ഇപ്പോൾ തുർക്കി അവരുടെ പ്രസ്താവനയിൽ പറഞ്ഞത്. എന്തായാലും ഇന്ത്യയുടെ തിരിച്ചടി പാകിസ്ഥാനെ മൂന്നായി വിഭജിക്കുന്നതിന് കാരണമായാലും ഒരു പക്ഷേ നമുക്ക് അത്ഭുതപ്പെടാനില്ല. ബലൂചിസ്ഥാൻ, കാരണം അവിടെ വളരെ വലിയ അസംതൃപ്തരായ ഒരു ജനവിഭാഗമുണ്ട്. അവരെ ഒരു പക്ഷേ നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടി വരുന്ന കാലം അധിക വിദൂരത്തല്ല എന്ന് മാത്രം പറയാം. എന്തായാലും പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് പാകിസ്ഥാൻ യഥാർത്ഥത്തിൽ ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഉള്ളത്. ഭരണകൂടത്തിന് മാത്രമല്ല, പാകിസ്ഥാൻ സൈനികർക്കും. കാരണം പല റിപ്പോർട്ടുകളിലും അവിടുത്തെ ഉന്നത സൈനിക ഉദ്യോഗസ്ഥരെല്ലാം ഒളിവിലാണ്, കാണാനാവുന്നില്ല, അവർ പൊതുജനമധ്യത്തിൽ പ്രത്യക്ഷപ്പെടുന്നില്ല, പരിപാടികളിൽ കാണുന്നില്ല എന്നൊക്കെയുള്ള റിപ്പോർട്ടുകളാണ് നമുക്ക് കാണാനാവുന്നത്. എന്തായാലും യുദ്ധം അത് നമുക്ക് വേണ്ട. അത് സമാധാനം കൊണ്ടുവരുന്ന ശാന്തിയുടെ ഏഴയലത്ത് നമുക്ക് ഇത്തരം കടുത്ത തീരുമാനങ്ങളിലൂടെ എടുത്തു നീട്ടാവുന്ന ഒന്നല്ല യുദ്ധം. തീർച്ചയായിട്ടും കെടുതികൾ അതിഭയാനകമായിരിക്കും. ഓരോ വിഭാഗത്തിനും നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടാവൂ. ഒരു ലാഭവുമില്ലാത്ത ബിസിനസ്സാണ്. ലാഭമുള്ളത് അമേരിക്ക പോലുള്ള ആയുധ നിർമ്മാണ രാഷ്ട്രങ്ങൾക്ക് മാത്രമാണ്. അത് മനസ്സിലാക്കുക. അത്തരത്തിൽ തന്നെ കാര്യങ്ങൾ നമ്മൾ സാധാരണക്കാരൻ മനസ്സിലാക്കണം കേട്ടോ. മറ്റൊന്നുമില്ല, മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.